അതെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് സന്തോഷത്തോടു കൂടിയാട്ടോ വന്നേക്കുന്നത്. ഈ വീഡിയോ ഷെയർ ചെയ്യാൻ തന്നെ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണം നിങ്ങളാണ്. നിങ്ങൾ അതിൽ എന്നെ കാണുകയും എൻ്റെ വീഡിയോ കാണുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും കമൻറ്റും ഷെയറും ലൈക്കും ഒക്കെ ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ആദ്യമേ തന്നെ നന്ദി പറയുന്നു. ഏറ്റവും ആദ്യം നന്ദി ദൈവത്തോടാണ്. അത് കഴിഞ്ഞിട്ട് ഇതിനെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. കാരണം ഞാനിപ്പോൾ ഫേസ്ബുക്ക് തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കിൽ എൻ്റെ പ്രൊഫൈലിൽ തന്നെ ചാനലാക്കി. ഇത് അറിവില്ലാത്തവരും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ്. വീട്ടിലിരിക്കുന്ന നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ പുറത്ത് പോയി ജോലിയൊന്നും ചെയ്യുന്നവർക്കും ചെയ്യാം. അല്ലാതെ തന്നെ നമ്മളിപ്പം പ്രത്യേകിച്ച് വേറൊന്നും ചെയ്യണ്ട. ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്കിങ്ങനെ ഓൺലൈൻ വഴി ചെയ്യുന്ന ഒരുപാട് ജോലികളില്ലേ, അതേപോലെ തന്നെ ഒരു ജോലിയായിട്ട് കണ്ട് നമ്മൾ ഈ ഫേസ്ബുക്കിൽ പേജ് തുടങ്ങുകയും അഡീഷണൽ പേജ് തുടങ്ങണമെങ്കിൽ അങ്ങനെ തുടങ്ങാം, പ്രൊഫൈലിൽ പേജ് തുടങ്ങണമെങ്കിൽ അങ്ങനെ തുടങ്ങാം. ഞാൻ പ്രൊഫൈലിൽ തന്നെ പേജ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാനല്ലേ ചെയ്തത്, എൻ്റെ അനിയത്തിയുടെ മോനാ പറഞ്ഞേ. എന്നോട് പറഞ്ഞു, മേനമ്മ ചുമ്മാ ഇരിക്കുമല്ലേ ഈ ചെയ്യുന്ന ഈ കുക്കിങ്ങും അതുപോലെ തന്നെ ഈ കൊച്ചിൻ്റെ കളികളും ചിരികളൊക്കെ എടുത്ത് വീഡിയോ ഇടാൻ പാടില്ലേ, അത് നല്ലൊരു ഇതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ആ മോൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അന്നു എനിക്കതൊന്നും അറിയത്തില്ല, നീ വേഗം ശരിയാക്കി താന്ന് പറഞ്ഞു. അപ്പോൾ അവൻ തന്നെ അവിടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവനവിടെ അത് അതിൻ്റെ കാര്യങ്ങളെല്ലാം എനിക്ക് റെഡിയാക്കി തന്നു. പിന്നെ ഞാൻ ചെറിയ ചെറിയ വീഡിയോയും ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി, ചെറിയ നോട്ട്സൊക്കെ അങ്ങനെയൊക്കെ. പക്ഷേ എന്നെ ഞാനിത് ഇടുമ്പോൾ എന്നെ കളിയാക്കി ഒരുപാട് പേരുണ്ട് കേട്ടോ. കാരണം കളിയാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടായാലും ഞാൻ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുവെ ഇങ്ങനെ എന്താ പറയുക, പബ്ലിക്കായിട്ട് വരാത്തൊരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് അതുകൊണ്ട് എന്നെ ഇങ്ങനെയുള്ള വീഡിയോയുമായിട്ടൊക്കെ കാണുമ്പോൾ ആളുകൾക്കൊന്നും അയ്യോ റാണി ഇങ്ങനെ ചെയ്യുന്നു, വീഡിയോ ചെയ്യുന്നോ എന്നൊക്കെ തോന്നും. പക്ഷേ ഞാനിത് എനിക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഏണിങ്സ് ലഭിക്കണം. അപ്പോൾ ആര് കളിയാക്കുന്നവർ കളിയാക്കിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും പറയുന്നവർ പറഞ്ഞോട്ടെ, എനിക്ക് അതിനെ മുമ്പോട്ട് കൊണ്ടുപോയി നമ്മൾ നല്ല രീതിയിൽ വീഡിയോ ഇടുന്നു, ഫോട്ടോസ് ഇടുന്നു, അല്ലെങ്കിൽ ഒരു വേറെ ഒരു രീതിയിൽ നമ്മൾ മറ്റൊരു കാര്യങ്ങളും ഇതിനകത്ത് ചെയ്യുന്നില്ല. നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്നു. ഈ സമയം വരെ ഏറ്റവും മാന്യമായ രീതിയിലും നല്ല രീതിയിലും നമ്മൾ വീഡിയോ ചെയ്യുകയും പോസ്റ്റുകളെല്ലാം അതുപോലെ പോസ്റ്റ് ഇടുന്നതും ഫോട്ടോസ് ഇടുന്നതെല്ലാം ഏറ്റവും നല്ല രീതിയിൽ ഞങ്ങൾ ഫാമിലിയായിട്ടും കുഞ്ഞുങ്ങളായിട്ടൊക്കെ വളരെ സന്തോഷത്തോടു കൂടെയുള്ള നിമിഷങ്ങളൊക്കെയാണ് ഇതിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറ്. ചെറിയ കൃഷികൾ അല്ലെങ്കിൽ ഭക്ഷണം പാചകം ചെയ്യുന്നത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ അടുക്കിലേക്ക് വരാറ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ഒരുപാട് നന്ദി. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് എനിക്ക് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പം മോശം കമൻസൊന്നും എനിക്ക് അധികം തന്നെ ആരും അയക്കാറില്ല. കാരണം എന്താന്ന് പലരുടെയും വീഡിയോയിൽ പലരും പറയാറുണ്ട് ബാഡ് കമൻസ് വരുന്നു അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പക്ഷെ ആരും അങ്ങനെ മോശം ബാഡ് കമൻസ് ഒന്നും അങ്ങനെ ഇടാറുമില്ല, ഒന്നുമില്ല കേട്ടോ. വളരെ സന്തോഷം എനിക്കതിൽ. അതുപോലെ നിങ്ങളുടെ തുടർന്നും പ്രോത്സാഹനവും പ്രാർത്ഥനയൊക്കെ ഉണ്ടാകണം. കാരണം ഇത് തുടങ്ങിയപ്പം എനിക്ക് ആദ്യം ഇങ്ങനെ ഇട്ട് തുടങ്ങിയപ്പോൾ ഒരു വിഷമം, ഒരു നാണക്കേടൊക്കെ ഉണ്ടായിരുന്നേ. നാണം വെച്ചാൽ അങ്ങനെയല്ല, എല്ലാവരും കളിയാക്കുന്നതുകൊണ്ട് അയ്യോ ഞാൻ ചെയ്യുന്നത് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്കൊക്കെ ഭയങ്കര ഒരു ഇത്, അയ്യോ അവൾ വീഡിയോ ചെയ്യുന്നോ, അവൾക്കും അത് പറ്റുമോ, അങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാമോ എന്ന് ചോദിക്കുന്നവർ ഉണ്ട്. അപ്പം അന്നേരം അതൊരു ചലഞ്ചായി ഞാൻ എടുത്തു. കാരണം ഇതിൽ നിന്നൊരു ഏണിങ്സ് എനിക്ക് ലഭിക്കണം, അതിൽ നിന്ന് എന്തെങ്കിലും ചെയ്യാനായിട്ട് എനിക്ക് പറ്റുമെങ്കിൽ ആ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ഒരു എന്താ പറയണ ഒരു ഇതില്ലേ, മനസ്സിന് വരുന്ന ഒരു എന്താ അതിന് അത് തന്നെ അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം ഏണിങ്സ് കിട്ടിയിട്ട് എല്ലാവരോടും നന്ദി പറയുകയും അത് കിട്ടിയെന്ന് മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്യണമെന്നുള്ളൊരു വലിയൊരു ഇത് എനിക്കുണ്ടായിരുന്നു കേട്ടോ. അത് എത്തണ വരത്തേക്ക് ഒരുപാട് ഞാനിങ്ങനെ ഈ വീഡിയോ ഒന്നും കണ്ടൻറ്റും കാര്യങ്ങളൊന്നും അത് കിട്ടാറുമില്ല, ഒന്നുമില്ല. എൻ്റെ കണ്ടൻറ്റും കാര്യങ്ങളും നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ കാണുന്നതാണ്. അധികം വലിയ വലിയ കണ്ടൻറ്റോ യൂട്യൂബേഴ്സ് ചെയ്യുന്നത് പോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങൾ പാചകം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് ആ ചെയ്യണ എന്താണോ അത് നിങ്ങൾ അത് അപ്പം തന്നെ ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നു, അത് അങ്ങനെ തന്നെ ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത് അങ്ങനെ തന്നെ ഇടുന്നു. അതുപോലെ കൊച്ചിൻ്റെ കളികളായാലും ചിരികളായാലും, അതുപോലെ അവൾ അംഗനവാടി പോകുന്നത്, പിന്നെ ഞങ്ങളുടെ ചില യാത്രകളിലുള്ള ചെറിയ ചെറിയ ഇതൊക്കെ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നു, ചെറിയ ഫോട്ടോസ് ഇടുന്നു. അതിലൊക്കെ പിന്നെ എന്താ പറയണേ, എനിക്കെന്താ പറയണ്ടേന്ന് അറിയില്ല. ഒരുപാട് സന്തോഷം. ഇന്നാണ് അങ്ങനെ എൻ്റെ ഫേസ്ബുക്കിൻ്റെ ഫസ്റ്റ് ഏണിങ്സ് വന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അത് ഒത്തിരി വലിയ കാര്യങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അച്ചാച്ചനെ ചെറിയ രീതിയിലായാലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇപ്രാവശ്യം വന്ന ഏണിങ്സിലായാലും അച്ചാച്ചനും പിള്ളേർക്കും ഒക്കെ വലിയ സന്തോഷം നൽകുന്നതായ രീതിയിൽ തന്നെ അത് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. തുടർന്ന് എനിക്ക് നിങ്ങളുടെ പ്രത്യേകം പറയുകയാണ്, ഒരുപാട് സപ്പോർട്ട് വേണം. ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ചെയ്യണം എന്നുണ്ട്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ഞാനിങ്ങനെ ഒരു ഇത് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ വലിയ സഹകരണം ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് നന്ദി വീണ്ടും വീണ്ടും പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. ആദ്യം ഞാൻ ദൈവത്തോട് നന്ദി പറഞ്ഞു. എനിക്കിത് കിട്ടി, എൻ്റെ ഫോണിൽ മെസ്സേജ് വന്നു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി കേട്ടോ. കാരണം കഴിഞ്ഞ മാസം എനിക്ക് ഇത് ഫേസ്ബുക്ക് മറ്റേ ഇതിൽ നിന്ന് നമുക്കിത് ബാങ്കിലേക്ക് പെയ്ഡ് ആയതാണ്. അപ്പം ഞാൻ കൊടുത്ത ഒരു ഇതിൽ മിസ്റ്റേക്ക് വന്നായിരുന്നു. മിസ്റ്റേക്ക് അല്ലേ, ബാങ്കിൻ്റെ സ്വിഫ്റ്റ് കോഡ് കൊടുക്കാനായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഞാൻ ബാങ്കിൽ പോയി സ്വിഫ്റ്റ് കോഡ് ചോദിച്ചു, അവർ സ്വിഫ്റ്റ് കോഡ് തന്നു. അപ്പോൾ ആദ്യം ഞാൻ റെഡിയാക്കി കൊടുത്തു.
അത് നമ്മുടെ കോലഞ്ചേരി സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ പോയി അത് ചെയ്ത് അവിടുത്തെ ഒന്ന് രണ്ട് സ്റ്റാഫിനെ സഹായിച്ചു കേട്ടോ. ആ സാറുമാർ നല്ല സപ്പോർട്ടായിരുന്നു. കാരണം അതൊന്നും എനിക്കതിനെക്കുറിച്ച് ചെയ്യാൻ അറിയത്തില്ല. ഇത് ഈ പറഞ്ഞ സ്വിഫ്റ്റ് കോഡ് മായി ബന്ധപ്പെട്ട ആ സാറ് വേറെ എവിടെയോ ഇരുന്ന് ഹൈദരാബാദിലിരുന്ന ഒരു സാറുണ്ടായിരുന്നു. അപ്പോൾ ആ സാറിൻ്റെ അടുത്ത് ഇങ്ങനെ അവർ പറഞ്ഞു ഇങ്ങനെ വന്നത് ഇതിന് വേണ്ടിയിട്ട് വന്നതാന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു ഞാനിങ്ങനെ അവിടെ ഇരുന്ന് ഹൈദരാബാദിലായിരുന്ന സമയത്ത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇത് വന്നോളും, നിങ്ങൾക്ക് എന്തായാലും അങ്ങനെ ആയേക്കണല്ലേ, പെയ്ഡ് ആയേക്കണല്ലേ, അപ്പോൾ എന്തായാലും വന്നോളും, പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സ്വിഫ്റ്റ് കോഡ് സാറ് തന്ന് ഞാൻ അവിടെ ഇരുന്ന് തന്നെ അതെല്ലാം റെഡിയാക്കി സാറ് തന്നെ അത് ചില കാര്യങ്ങൾ ചെയ്ത് തന്നു, സബ്മിറ്റ് ചെയ്ത് തന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് ഈ മാസം അതുപോലെ ഏണിങ്സ് ഇന്നാണ് എനിക്കത് എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റായി വന്നത്. അപ്പം പൈസ എത്രയാണെന്നൊന്നും പറയുന്നില്ല, കാരണം അത് ഫേസ്ബുക്കിൻ്റെ റൂൾസിന് അഗെയിൻസ്റ്റ് അങ്ങനെ നമ്മൾ എത്ര രൂപയാണ് വന്നേ എന്ന് പറയാൻ. പക്ഷേ ഞാൻ പറയണത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോലെയുള്ള വീട്ടമ്മമാർക്ക്, അല്ലെങ്കിൽ വീട്ടമ്മമാരെന്നൊന്നും പറയാം, വീട്ടമ്മമാരെന്ന് മാത്രം ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്, നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. നമ്മൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്താൽ നല്ല രീതിയിൽ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും, നന്നായി മുമ്പോട്ട് പോകാൻ പറ്റും. അപ്പം അത് കൈകാര്യം ചെയ്യുന്നത് പോലെ ഇരിക്കും, അല്ല എങ്കിൽ കൈവിട്ടു പോകും. അപ്പം എന്താ പറയണേ, നല്ലതുപോലെ മുമ്പോട്ട് പോകാനായിട്ട് പിന്നെയും നിങ്ങളുടെ പ്രോത്സാഹനവും പ്രാർത്ഥനയൊക്കെ പിന്നെയും ചോദിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. തുടർന്നും.